ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇതാണ്ട് ഈ കാണുന്ന മെഷീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെങ്കല്ല്, അതായത് ചെങ്കല്ല് വാളുകളെല്ലാം കട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു, നമ്മൾ നോക്കുമ്പോൾ ഒരു ചെയിൻസേ എന്ന് വിചാരിക്കും, പക്ഷേ ചെയിൻസേ അല്ല, വാൾ കട്ടിങ് മെഷീനാണ്. ഹെവി പർപ്പസ് ആണ്. ഇതിൻ്റെ ബ്ലേഡ്, ചെയിന്, ആർമേച്ചർ, ഫീൽഡ് എല്ലാ ഐറ്റവും നമുക്ക് ഇതിൻ്റെ സ്പെയറും അവൈലബിൾ ആണ്. സൂപ്പർ സ്റ്റീലിൻ്റെ മെഷീനാണ്. അതുപോലെ തന്നെ ചെയിൻ സൈഡ് അറ്റാച്ച്മെൻറ്റ് നിങ്ങൾക്കെല്ലാം അറിയാം. നിങ്ങളുടെ കയ്യിലൊരു ചെയിൻ സൈഡ് ഒരു ഗ്രൈൻഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചെയിൻസേ ആയിട്ട് നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും. ഇത് ഏതാണ്ട് ഹെഡ്ജ് ട്രിമ്മർ. ഇത് നമുക്ക് ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഹെഡ്ജ് ട്രിമ്മറാണ്. സൂപ്പർ സ്റ്റീലിൻ്റെയാണ്. 6 മാസം വാറണ്ടിയോട് കൂടി SRൽ അവൈലബിൾ ആണ്. ഇത് നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ, ചെയിൻസ സ്റ്റാൻഡാണ്. ചെയിൻസ സ്റ്റാൻഡ്. ഇത് നമ്മുടെ സ്ക്രൂ ഡ്രില്ലൊക്കെ ചെയ്യാൻ വേണ്ടിയുള്ള സ്റ്റാൻഡാണ്. ഇതുപോലെ തന്നെ ഇത് നമുക്കൊരു ഷീറ്റ് കട്ടിങ് മെഷീൻ. ഇതൊന്ന് കട്ട് ചെയ്ത് രതീഷേ. അതായത് ഇരുമ്പിൻ്റെ പണിക്കാർക്കൊക്കെ വളരെ ഈസിയാണ്. ഗ്രൈൻഡർ ഉപയോഗിക്കുന്ന സ്ഥാനത്ത് ഈ ഷീറ്റുകളൊക്കെ കട്ട് ചെയ്യുന്നതിന് ഇത് വളരെ ഉപയോഗപ്രദമാണ്. ഐവലിൻ്റെ കോഡ്ലെസ് ബ്രഷ് കട്ടർ വന്നിട്ടുണ്ട്. ഇതെന്ന് പറയുമ്പം 4 ആംസിൻ്റെ 2 ബാറ്ററി ഇതിൻ്റെ കൂട്ടത്തിൽ മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് 1 മണിക്കൂർ വരെ ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. വളരെ ലളിതമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കോഡ്ലെസ് ബ്രഷ് കട്ടർ.